നമസ്കാരം ഇലക്ട്രൽ ബോണ്ടിൽ നിയമ പോരാട്ടം നയിച്ചത് തങ്ങളാണെന്നായിരുന്നു മേരി നടിച്ചിരുന്നത് സി പി എം എന്നാൽ സി പി എമ്മിന്റെ ആ പൊയ്മുഖമൊക്കെ വ്യക്തമാക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ് ഇലക്ട്രൽ ബോണ്ടിൽ വിവാദത്തിലായ കമ്പനികളിൽ നിന്നെല്ലാം സി പി എം സംഭാവന വാങ്ങിയെന്നാണ് ഇപ്പോൾ തെളിയുന്നത് ഇലക്ട്രോൾ ബോണ്ടിൽ പങ്കാളിയാകാതെ നേരിട്ട സംഭാവന സ്വീകരിക്കുകയാണ് സി പി എം ചെയ്തത് ആദായ നികുതി വിഭാഗത്തിൽ നൽകിയ രേഖകൾ പുറത്തുവന്നപ്പോഴാണ് സി പി എമ്മിന്റെ അഴിമതി വിരുദ്ധതയുടെ കള്ളത്തരം പൊളിഞ്ഞടങ്ങുന്നത് പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ആണ് ഇത് സംബന്ധിച്ച രേഖകൾ പുറത്തുവിട്ടത് ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട കമ്പനികളിൽ നിന്ന് സി പണം സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് ഷിബു വെളിപ്പെടുത്തിയത് ഇലക്ട്രൽ ബോണ്ടിൽ സിപിഎമ്മിന് ആണെന്നും അദ്ദേഹം ആരോപിക്കുന്നുണ്ട് രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കാലയളവിൽ സി പി എം ഇലക്ഷൻ കമ്മീഷന് നൽകിയ രേഖകളാണ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടത് മേഘാ എഞ്ചിനീയറിംഗ് നവയുഗ എഞ്ചിനീയറിംഗ് കേരളത്തിൽ നിന്ന് യൂണിടെക് തുടങ്ങിയ കമ്പനികളെല്ലാം സി പി എമ്മിന് പല തവണകളായി പണം നൽകിയിട്ടുണ്ട് ഫാർമ മേഖലയിൽ നിന്നുള്ള കമ്പനികളിൽ നിന്ന് വരെ സി പി എം പണം സ്വീകരിച്ചിട്ടുണ്ടെന്നതാണ് ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നത് കമ്പനികളിൽ നിന്ന് നേരിട്ട് പണം കൈപ്പറ്റുകയും ശേഷം ഇലക്ട്രൽ ബോണ്ട് വഴി ഫണ്ട് സ്വീകരിക്കില്ലെന്നും പറയുന്നവർ ഇതിന് മറുപടി പറയണമെന്ന് ഷിബു ബേബിജൻ ആവശ്യപ്പെടുന്നുണ്ട് എല്ലാ പാർട്ടികളും പ്രസ്ഥാനങ്ങളും പൊതുജനങ്ങളിൽ നിന്നും ജനങ്ങളിൽ നിന്നും കമ്പനികളിൽ നിന്നും സംഭാവന സ്വീകരിച്ചാണ് പ്രവർത്തിക്കുന്നത് എന്നാൽ ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലെ സി നിലപാട് കണ്ടാൽ അവർ വിവാദ കമ്പനികളുമായി യാതൊരു ഇടപാടും നടത്തുന്നില്ലെന്നാണ് തോന്നുകയെന്നും ഷിബു ബേബി ജോൺ വിമർശിച്ചു സി പി എം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി രണ്ടായിരത്തി പതിനേഴിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികളായ നവയുഗ എഞ്ചിനീയറിംഗിൽ നിന്നും മുപ്പത് ലക്ഷവും ഹെറ്ററോ ഡ്രഗ്സിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും സംഭാവന സ്വീകരിച്ചതായി വ്യക്തമാക്കുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ റിപ്പോർട്ടിൽ ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട നാറ്റ്കോ ഫാർമ ലിമിറ്റഡിൽ നിന്ന് ഇരുപത് ലക്ഷം രൂപ സംഭാവനയായി സ്വീകരിച്ചിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൽകിയ റിപ്പോർട്ടിൽ നവയുഗ എഞ്ചിനീയറിംഗ് കമ്പനിയിൽ നിന്ന് രണ്ട് തവണയായി അൻപത് ലക്ഷം രൂപ കൈപ്പറ്റി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മേഗ ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്നും ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറിയിൽ നിന്ന് അഞ്ചു ലക്ഷം നാട്കോ ഫാർമയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ലക്ഷം അരബിന്ദോ ഫാർമയിൽ നിന്ന് പതിനഞ്ച് ലക്ഷവും വാങ്ങിയിട്ടുണ്ടെന്നാണ് രേഖകൾ പുറത്തുവിട്ടിരിക്കുന്നത് ഇത് കൂടാതെ കിറ്റ്ടെക്സിൽ നിന്നും മുത്തൂറ്റിൽ നിന്നും പണം വാങ്ങി യൂണിറ്റ് രണ്ടു തവണ പണം കൊടുത്തു കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ ഓഡിറ്റ് റിപ്പോർട്ട് മേലുള്ള പണം വാങ്ങിയ കണക്കുകളാണ് ഷിബു ബേബി ജോൺ പുറത്തുവിട്ടത് വിവാദ കമ്പനികളിൽ നിന്ന് പണം വാങ്ങിയിട്ടില്ലെന്ന് പറയുന്ന സി പി എമ്മിൻ്റേത് ഇരട്ടത്താപ്പാണെന്നും ഷിബു ആരോപിച്ചിരുന്നു അതേസമയം ഇലക്ട്രൽ ബോണ്ടിൽ ഉൾപ്പെട്ട വിവാദ ഫാർമ കമ്പനികളിൽ നിന്ന് സി പണം വാങ്ങിയെന്ന ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണിന്റെ ആരോപണത്തിന് മറുപടിയുമായി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും രംഗത്തു വന്നു ഇലക്ട്രൽ ബോണ്ടിലൂടെ സി പി എം പണം വാങ്ങിയിട്ടില്ലെന്നും കമ്പനികളിൽ നിന്ന് ആ സംഭാവന സ്വീകരിച്ചിട്ടുണ്ടെന്നും ഷിബു ഷിബുബേബി ജോൺ നിയമപരമായി സംഭാവന സ്വീകരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും യെച്ചൂരി ചോദിച്ചു സി പി എം സംഭാവന സ്വീകരിച്ചതെല്ലാം സുതാര്യമായിട്ടാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷന് സംഭാവന കിട്ടിയ വിവരങ്ങൾ നൽകിയിട്ടുണ്ടെന്നും യെച്ചൂരി വിശദമാക്കി നന്ദി